ഫാമിലിയായിട്ട് ഭയങ്കര അടുപ്പമുള്ള സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
അടുപ്പെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്കൊന്ന് ആന്റീനെയും കാട്ടി അങ്കിളുമായിട്ടായിരുന്നു. Because അവരുടെ വീട് ഫ്ലാറ്റ് ഉണ്ടല്ലോ ഇവിടത്തെ നമ്മുടെ മീനാക്ഷി ഫ്ലാറ്റിന്റെ ഇന്റീരിയറിന്റെ ഡൈനിങ്ങിന്റെ ആ ആ, ഇതൊക്കെ ഞങ്ങളാ ചെയ്തത്. അപ്പം I think it's അത് പോയി.
ചേച്ചി ഒന്നുകൂടെ.
അപ്പം ആ, ഞാൻ ഫാമിലി ആയിട്ടെന്ന് പറഞ്ഞാൽ മോളെയും കാട്ടി ആന്റീനെയും കാട്ടി ഞാൻ അങ്കിളുമായിട്ടായിരുന്നു കൂടുതൽ ക്ലോസ്. Because ആ വീട് ഫ്ലാറ്റ് അറിയാലോ, ഫ്ലാറ്റ് ഫ്ലാറ്റിന്റെ ഇന്റീരിയർ വർക്കിൽ ആ ഡൈനിങ്ങിന്റെ ഒക്കെ ഭയങ്കര എല്ലാം ഭയങ്കര വെറൈറ്റി ആയിട്ട് ചെയ്യണം എന്നുള്ളൊരു ഇതാണ്. അപ്പം ആ, ആ കുഷൻ ആ കവറ് ഞങ്ങളാ ചെയ്തത്. അപ്പം അതിന് ശേഷവും ഇപ്പം ഇത്രയും വർഷമായില്ല, അതിനുശേഷം വീണ്ടും അങ്കിൾ അതിനെ കൊണ്ട് എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചായിരുന്നു. അതിന് ശേഷം എനിക്ക് തോന്നുന്നു ഞാൻ താരയുടെ ഉം, അതായത് കെ ജി ജോർജ് അങ്കിൾ മരിച്ച ദിവസമാണ് അങ്കിളിനെ കാണുന്നത് ഞാൻ പിന്നെ ഒരു ഗ്യാപ്പിന് ശേഷം. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല അങ്കിളുടെ ആ ഒരു ലൈക്ക് ഇത്രയും ഒരു ഹെൽത്തി ആയിട്ടിരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് ഇങ്ങനെ ലൈക്ക് പകുതിയുടെ പകുതിയായെന്ന് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റിയില്ല. അപ്പം അങ്കിൾ എന്നോട് ചോദിച്ചു, നീ എന്താ എന്നെ ലൈക്ക് അങ്കിൾ എന്നെ നോക്കിയിട്ട് എനിക്ക് ചിരിച്ചിട്ട് എനിക്ക് തിരിച്ചെനിക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മാറ്റമായി പോയി. അപ്പം ആ, അതിനുശേഷം ഞാൻ അങ്കിളെ വിളിക്കുകയും മെസ്സേജ് ചെയ്യുകയും ആ, അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അങ്കിള് ക്യാൻസർ ഫൈറ്റ് ചെയ്യായിരുന്നു എന്നുള്ള കാര്യം. അതിനുശേഷം ഞാൻ പിന്നെ പോയി കാണണം, you won't believe, കഴിഞ്ഞ ആഴ്ചയും പോയി കാണണം എന്ന് ഞാൻ വിചാരിച്ച ഒരാളാണ്. ഞാൻ എല്ലാ പ്രാവശ്യവും ഞാൻ അതുവഴി പാസ് ചെയ്ത് പോകുമ്പോൾ ഒന്ന് അങ്കിളെ പോയി കാണണം എന്ന് ഞാൻ വിചാരിച്ച് പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പോൾ അതൊരു ഭയങ്കര ഷോക്കായി പോയത്. വലിയൊരു നഷ്ടം തന്നെയാണ്. ഇത്രയും നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആയിരുന്നു. ലൈക്ക് എപ്പോഴും ചിരിച്ച മുഖത്തോടെ നമ്മൾ കാണാറുള്ളൂ, കണ്ടിട്ടുള്ളൂ. ഭയങ്കര സ്നേഹമാണ് അങ്കിൾ. എവിടെ വെച്ച് കണ്ടാലും മോളെ നല്ല വിളിക്കത്തില്ല. അപ്പം അത്രയ്ക്കൊരു അച്ഛൻ്റെ ഒരു ഒരു സ്നേഹം എല്ലാവർക്കും, നമ്മളെല്ലാവരെയും, നമ്മുടെ പ്രായത്തിലുള്ള എല്ലാവരെയും അങ്ങനെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. അപ്പം ബിഗ് ലോസ് ആണ്. Specially heartfelt condolences to the family and friends. എല്ലാവർക്കും അറിയാലോ, ഇത്രയും പേര് ഇവിടെ വരുമ്പം തന്നെ എന്തുമാത്രം സൗഹൃദം സൂക്ഷിച്ചിരുന്നിട്ടുണ്ടാവും, അത്രമാത്രം നല്ല കാര്യങ്ങളും അങ്കിള് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളൊരു കാര്യം.
തീർച്ചയായിട്ടും ഒരുപാട് സൗഹൃദം സൂക്ഷിച്ച ആളാണ്.
ആർട്ടിനെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചിരുന്ന ആളാണ്. ലൈക്ക് വീട്ടിൽ പോയി നോക്കിയാൽ തന്നെ അറിയാം എത്രമാത്രം ആർട്ട് വർക്ക്സ് ആണ്, ആൻറ്റീക്സ് ആണെങ്കിലും പെയിൻറ്റിങ്സ് ആണെങ്കിലും ഭയങ്കര ആർട്ടിനെ സ്നേഹിച്ചിരുന്ന ഒരാളാണ്.
സ്നേഹിച്ചിരുന്ന ഒരാളാണ്.